കരചരണകൃതം വാ കായജം കർമ്മജം വാ എന്ന് തുടങ്ങുന്ന ക്ഷമാപണ മന്ത്രത്തിലെ മൂന്നാം പാദത്തിൽ വിഹിതം അവിഹിതം വാ എന്നും വിദിതം അവിദിതം വാ എന്നും കണ്ടിട്ടുണ്ട്. ഇതിൽ ഏതാണ് ശരി? തെറ്റെന്നൊന്നും ഇല്ലാന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു. ചെറിയ ശരി, വലിയ ശരി, അത്രയേ ഉള്ളൂ. അപ്പൊ അതിൽ വലിയ ശരി സ്വാമിയുടെ അഭിപ്രായത്തിൽ ഏതാ? വിദിതം അവിദിതം വാ. കരചരണകൃതം വാ കായജം അഥവാ വാക്കായജം. രണ്ട് പാഠം വ്യക്തമാണല്ലോ? വ്യക്തമാണോ? അർത്ഥം മാറുവേ. കരചരണകൃതം, കയ്യ് കാല് എന്നിവയാൽ ചെയ്യപ്പെട്ടത്, വാ പിന്നെ കായജം ശരീരം കൊണ്ട് ചെയ്യപ്പെട്ടത്, കർമ്മജം വാ കർമ്മത്താൽ ജനിച്ചത്. ഞാനൊരു പാഠം. മറ്റൊരു പാഠം വാക്കായജം, വാക്ക് ശരീരം എന്നിവയിൽ നിന്ന് ജനിക്കുന്ന, വാക്കിന്റെ ഫലമായിട്ടുള്ളതും ശരീരത്തിന്റെ ഫലമായിട്ടുള്ളതും. ശ്രവണ നയനജം വാ മാനസം വാ അപരാധം, ചെവി കണ്ണ് തുടങ്ങിയവയുടെ ഫലമായിട്ടുണ്ടാകും അവ ഉണ്ടാക്കുന്ന അപരാധങ്ങൾ. വിദിതം അവിദിതം വാ, അറിഞ്ഞതും അറിയാത്തതും. വിഹിതം അവിഹിതം വാ, ചെയ്യാൻ വിഹിതമായതും ചെയ്യാൻ വിഹിതമല്ലാത്തതും ചെയ്തു പോയിട്ടുണ്ട്. വിഹിതമായത് ചെയ്തതിൽ ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. പലപ്പോഴും പ്രേരണ കൊണ്ടൊക്കെ അവിഹിതമായതും ചെയ്തു പോയിട്ടുണ്ടാവും. അപ്പൊ രണ്ടും ശരിയല്ലേ? രണ്ടും ശരിയാ. സർവമേതത് ക്ഷമസ്വ, ഇതെല്ലാം ക്ഷമിക്കണേ. ജയ ജയ കരുണാബ്ധേ, എന്ത് വകയിലാണോ ഞാൻ എന്ത് വകയിലാ ക്ഷമിക്കണത്? നീ കരുണാബ്ധിയല്ലേ ശ്രീ മഹാദേവ ശംഭോ. അത്രയേ ഉള്ളൂ.